നിന്നുകൊണ്ട് പറഞ്ഞു മക്കയിൽ ജീവിച്ചിരുന്ന ഒരു പാവം സ്ത്രീയുടെ എന്നാണ് ആ വിനയമാണ് പ്രിയമുള്ള സഹോദരന്മാരെ സമയം ുരുങ്ങിയത് കൊണ്ട് ഞാൻ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ യാത്രയുടെ അവസാന ഭാഗമായതുകൊണ്ട് ഇതിന്റെ ഒരു കോർഡിനേറ്റർ എന്ന് നിൽക്കുന്ന രണ്ട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട് അതിന്റെ മുമ്പ് നമുക്ക് തന്ന ഭാഗ്യത്തിൽപ്പെട്ട ഒരു ഭാഗ്യമാണ് കുടുംബത്തിൽപ്പെട്ട മഹാനായ ഒരു സയ്യത് ആയിരത്തി ഇരുനൂറ്റി ഇരുപത്തിരണ്ടിൽ മഹാൻ കേരളത്തിൽ വന്നു ബഹുമാനപ്പെട്ട മമ്പുറം തങ്ങളെ തേടി വന്നതാണെന്നാണ് പറയപ്പെടുന്നത് അവര് വന്നു അവര് കൊടുങ്ങിയിൽ വന്നു അവരുടെ അരികിൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള സ്ഥാപക നേതാക്കളിൽ പ്രധാനിയായ അഹമ്മദ് കുട്ടി മുസ്ലിയാർ അവരുടെ ഒരു ഒരു ചെന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ രോഗം ഹമ്മദ് പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ ബഹുമാനപ്പെട്ട ഹസീനുൽ തങ്ങളുടെ മക്കാമിൽ ചെന്ന് രാത്രി ചെന്നുകൊണ്ട് പറഞ്ഞു എന്റെ കാലിന്റെ അസുഖം മാറണം നേരം വെളുക്കുമ്പോഴത്തേക്ക് എന്റെ അസുഖം അങ്ങ് മാറ്റി തരണം അഥവാ അള്ളാഹു ആണ് ഷാഫി പക്ഷെ അതിനാവശ്യമായത് അങ്ങ് ചെയ്തു തരണം അങ്ങ് അതിൽ എന്ന് ആ ഒരു അർത്ഥത്തിൽ നമ്മളൊക്കെ പറയുന്നത് പോലെ മഹാനവറുകൾ അവിടെ ചെന്ന് പറയുകയും അന്ന് നേരം വെളുക്കുന്നതിന്റെ ഉള്ളിൽ മഹാനവറുകളുടെ രോഗം ശിഫയാവുകയും ചെയ്തപ്പോൾ അന്ന് അദ്ദേഹം പറഞ്ഞതാണ് അങ്ങനെ സുഖപ്പെട്ടാൽ അങ്ങയുടെ ചരിത്രം രേഖപ്പെടുത്തുന്ന ഒരു മൗല്യത ഞാൻ രചിക്കും എന്ന് തീരുമാനിച്ചു അതിന്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ടവർ അൽ അൽഫൈ في مناقب الولي السيد الحسين الجفري എന്ന പേരിൽ ഒരു മൗലിദ് യും ആ മൗലിദിൽ ബഹുമാനപ്പെട്ടവർ ആ ആ മഹാനായ സയ്യിദിന്റെ അത്ഭുതകരമായ ചരിത്രം ഒരുപാട് കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് അവസാനം അവരെ കൊണ്ട് ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ടവർ എന്ന് പറഞ്ഞ ഒരു മഹാമനുഷ്യൻ ആ മഹാമനുഷ്യന്റെ വന്ന മഹാനായ സമസ്ത കേരള ായകൻ അതിന്റെ അഭിപന്യനായ പ്രസിഡന്റ് അജയ്യനായ നേതാവ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ രണ്ടായിരത്തി പതിനേഴിൽ സമസ്ത കേരള ജമ്മിയുടെ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കുകയാണ് അതൊരു നിമിത്തമായിരുന്നു അതൊരു തുടക്കമായിരുന്നു ബഹുമാനപ്പെട്ടവർ ആ സ്ഥാനം ഏറ്റെടുത്തതിനു ശേഷം ആദ്യമായി യു എ ഇ സന്ദർശിച്ചു യു എ സന്ദർശിച്ചു ഗസ്റ്റ് ആയി വന്നു ആ സമയത്ത് അറബികളൊക്കെ പങ്കെടുത്ത് ഗവൺമെന്റിന്റെ ഗസ്റ്റ് ആയി വന്ന ആ സദസ്സിൽ സ്വാഗതം ആശംസിക്കാൻ വേണ്ടി ഞാൻ ഞാൻ അന്ന് കുറിച്ച നാല് നാലുപേര് അതിന്റെ തുടക്കം എങ്ങനെയാണ് وساداتهم نجم الهدى والأفاضل هم شيدوا للناس صرحا ممردا يؤمن من العلم والتقوى ينيروا ويرشدوا يضلوا من الرمل يضلوا من الرمل ويضفي إذا قرص ويحريس فيه بيضة الدين ذودوا ذو سلوا الناس هل صرح مشيد ممرد هل صرح مشيد ممجد يقول ോട് അഭിസംബോധന ചെയ്തുകൊണ്ട് ഈ വിനീതനെന്ന് രചിച്ച കവിതയിൽ പറഞ്ഞത് പേരമക്കളിൽപ്പെട്ട മഹാനായ തങ്ങളെ

എന്നുകൂടെ പറഞ്ഞിരുന്നു അങ്ങ് സമസ്ത കേരള കേരളയുടെ ആ ഏറ്റെടുത്ത സമയത്ത് അതിന്റെ ആ സിംഹാസനത്തിൽ ഇരുന്നപ്പോൾ കാർത്തിക നക്ഷത്രത്തെ പോലെ ഞങ്ങൾക്ക് അനുഭവപ്പെട്ടു സംരക്ഷിക്കാനുള്ള ഒരു സൈന്യം ഇവിടെ രൂപപ്പെടുന്നതായും ഞങ്ങൾക്ക് അനുഭവപ്പെട്ടു എന്ന് അന്ന് വളരെ ആത്മാർത്ഥമായി അള്ളാഹുനെ മുന്നിൽ ഞാൻ സ്വാഗത പ്രസംഗത്തിൽ അക്ഷരാർത്ഥത്തിൽ പുലർന്നതുപോലെ പറഞ്ഞിപ്പോൾ അനുഭവപ്പെടുകയാണ് അഹമ്മദില്ല ഞാൻ കൂട്ടി നീട്ടിയൊന്നും പറയുന്നില്ല ഇന്ന് എനിക്ക് പറയാനുള്ളത് ഈ യാത്രയുടെ അവസാനത്തിൽ വെച്ച് എനിക്ക് പറയാനുള്ളത് ബഹുമാനപ്പെട്ട തങ്ങളെ തന്തമാണ് തങ്ങളെ വേണ്ടി എല്ലാം സമർപ്പിക്കാൻ സജ്ജരാണ് തങ്ങളെ നഫ്സിൽ فاستع وقد جمعية العلماء. أنا نيتي نفسي لك سيد العلماء والناس خلفك بالوفاء ورجائي أييت للدين الحنيف معالما فاستع وقد جمعية العلماء. الحمد لله الله توفيقتي ما رابطه <applause> ഞാൻ അവസാനിപ്പിക്കുകയാണ് എനിക്കൊന്ന് രണ്ട് കടപ്പാടുകളുണ്ട് ഇതൊരു വലിയ ദൗത്യം കോർഡിനേറ്ററായി തെരഞ്ഞെടുക്കപ്പെടുമ്പോൾ എനിക്കെന്താണ് സാധിക്കുക എന്ന വലിയ ഭയപ്പാടുണ്ടായിരുന്നു പക്ഷെ നല്ല ഒരു ടീം ഇതിനു വേണ്ടി വർക്ക് ചെയ്യാൻ ഒപ്പം നിന്ന് പ്രവർത്തിച്ചതിന്റെ ഫലമായി ഞങ്ങൾ ഇങ്ങനെ കാണുമ്പോൾ യാത്ര ചെയ്യുമ്പോൾ എന്റെ പ്രിയപ്പെട്ട വിഹായുടെ മക്കൾ അവർ കിടന്ന് അധ്വാനിക്കുന്നത് കാണുമ്പോൾ എത്രയോ ദിവസം ഉറക്കം ൊഴിധ്വാനിക്കുന്നത് കാണുമ്പോൾ എങ്ങനെ ഇതിന് പ്രതിഫലം നൽകും എന്ത് നമ്മൾ നൽകും ഒന്നും നൽകാൻ കഴിയില്ല കബൂൽ ചെയ്യട്ടെ അതുപോലെ തന്നെ നമ്മുടെ ഇതിന് വേണ്ടി പ്രവർത്തിച്ചത് ഒരു തരത്തിലുമുള്ള ഒരു തരത്തിലും പേയ്മെന്റ് ഇതിലും ഒന്നും തന്നെയില്ല പൂർണമായി സമർപ്പിതമായ ഒരു സമൂഹമാണ് പ്രത്യേകം നമ്മൾ എടുത്ത് പറയേണ്ടത് നമ്മുടെ മീഡിയ കഴിഞ്ഞ കാല സമ്മേളനങ്ങൾക്ക് അപ്പുറം വിപരീതമായി നമ്മുടെ എല്ലാ പരിപാടികളും വളരെ മനോഹരമായി ലോകത്തേക്ക് എത്തിക്കുന്നതിൽ അവർ വിജയിച്ചിട്ടുണ്ട് അള്ളാഹു കൂൽ മാറാവട്ടെ അതുകൊണ്ട് ഒറ്റ വാക്കിൽ നിങ്ങളുടെ ഒറ്റവാക്കിൽ അള്ളാഹു കപൂൽ ചെയ്യട്ടെ അർഹമായ പ്രതിഫലം നൽകട്ടെ എന്നത് പറഞ്ഞുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരന്മാരെ രണ്ട് കാര്യങ്ങൾ കൂടി ഞാൻ അവസാനിപ്പിക്കുകയാണ് ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദിന്റെ യാത്രയിൽ മുഴങ്ങിക്കേട്ട സന്ദേശങ്ങളിൽ പ്രധാന ത് ഒന്ന് മത മറ്റൊന്ന് നമ്മുടെ ഇടയിലുള്ള ഐക്യത്തെയാണ് ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് ഈ യാത്രയിൽ എല്ലാവരെയും കൂട്ടിപ്പിടിച്ചുകൊണ്ടാണ് എല്ലാവരെയും അണിചേർത്തുകൊണ്ടാണ് ഈ യാത്ര നയിച്ചിട്ടുള്ളത് ഒരു ഞാൻ ആലോചിക്കാറുണ്ട് പലപ്പോഴും രണ്ടായിരത്തി പതിനേഴിൽ ഈ സാരഥ്യം ഏറ്റെടുത്ത അങ്ങ് മുതൽ തങ്ങൾ ഉസ്താദ് വേദനിക്കാത്ത ദിവസങ്ങൾ ഉണ്ടായിരുന്നോ എന്ന് ഞാൻ സംശയിക്കാറുണ്ട് അത്രമേൽ പ്രയാസപ്പെടുത്തിയവരാണ് അത്രമേൽ ബുദ്ധിമുട്ട് മുട്ടിച്ച പലരും ഇവിടെ ഉണ്ട് പക്ഷേ മഹാനായ തങ്ങൾ ഉസ്താദ് നബി സല്ലല്ലാഹു അലൈഹി തങ്ങൾ തങ്ങൾ പറഞ്ഞതുപോലെ എന്ന് എന്ന് എല്ലാവരെയും അവിടെയാണ് നമ്മൾ പ്രവർത്തകർ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് കൽപ്പിച്ചാൽ അവിടെ പിന്നെ നമുക്ക് എതിരഭിപ്രായം ഉണ്ടാവാൻ പാടില്ല ഈ ഉമ്മത്തിന്റെ ഐക്യം ഇവിടെ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട് കാത്തു കാത്തുസൂക്ഷിക്കപ്പെടേണ്ടതുണ്ട് അന്തസ്സോടു കാത്തു സൂക്ഷിക്കപ്പെടേണ്ടതുണ്ട് രണ്ടാമത്തെ ഒരു കാര്യം അതിനുവേണ്ടി വിട്ടുവീഴ്ച ചെയ്തപ്പോൾ ഒരു നിമിഷം സമസ്ത കേരളിന് ഒരു നേരിയ അപമാനം സംഭവിച്ചു എന്ന് കണ്ടപ്പോൾ ആ മഹാമനുഷ്യന്റെ ഹിമ്മത്ത് ആ മഹാമനുഷ്യന്റെ ഹീറത്ത് അവിടെയാണ് വെളിവായത് തങ്ങൾ ഉസ്താദ് പറഞ്ഞു സമസ്തയുടെ അഭിമാനത്തിന് കോട്ടം സംഭവിച്ചാൽ അതിന്റെ മുന്നിൽ മാറി സന്നദ്ധനാണെന്ന് പറഞ്ഞു ബഹുമാനപ്പെട്ട േക്കൊണ്ട് എല്ലാവർക്കും മാപ്പ് കൊടുത്ത സ്ത്രീയുടെ അതിനുശേഷം ഉണ്ടായ സന്ദർഭത്തിൽ സ്വഭാവമാണ് അവിടെ പ്രതിഫലിച്ചത് അതുകൊണ്ട് അങ്ങയിൽ ഞങ്ങൾക്കതിയായ പ്രതീക്ഷയാണ് ഈ മായ സമസ്തയെ കാത്തു സൂക്ഷിച്ച് കണ്ണിന്റെ കൃഷ്ണമണി പോലെ സൂക്ഷിക്കാൻ ഈ സജ്ജമാണെന്ന് പ്രതിനിധീകരിച്ചുകൊണ്ട് നേതൃത്വത്തോട് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ് എന്റെ പ്രിയമുള്ള സഹോദരന്മാരെ നിങ്ങൾ അടങ്ങിയിരിക്കരുത് നമുക്ക് ഇനി ഒരുപാട് ചെയ്യാനുണ്ട് ഒപ്പമുണ്ടാവണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവർ السلام عليكم ورحمة الله